Maria ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറഞ്ഞ വിലയിൽ നാല് ബെഡ്റൂംസോട് കൂടിയ രണ്ട് പുതിയ ഇരുനില വീടുമായിട്ടാണ്. വീടുകളുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങളുടെ ബഡ്ജറ്റ് ഏതുമാകട്ടെ, എറണാകുളം ജില്ലയിൽ പ്രോപ്പർട്ടീസ് വാങ്ങാനും വിൽക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോതമംഗലത്തുള്ള മരിയ ഹോംസിന്റെ ഓഫീസുമായോ സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഏഴ് സെന്റ് സ്ഥലത്തായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ രണ്ട് വീടും നിർമ്മിച്ചിരിക്കുന്നത്. ഈ രണ്ട് വീടിനും വിസിറ്റിംഗ് ഏരിയ, ഡൈനിങ് ഏരിയ, നാല് ബെഡ്റൂംസ്, കിച്ചൺ എന്നിങ്ങനെയാണ് വീടുകളുടെ സ്പെക്സ്. ഇനി നമുക്ക് ആദ്യത്തെ വീടിന്റെ അകത്തെ വിശേഷങ്ങൾ കാണാം. മുവാറ്റുപുഴ ടൗണിൽ നിന്നും ജസ്റ്റ് രണ്ടര കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ വീടുകൾക്ക് ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വെച്ചാണ്. രണ്ട് വീടും കൂടി ഒരുമിച്ച് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. വില നെഗോഷ്യബിൾ ആണ്. തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മോഡുലാർ ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ധാരാളം ക്യാബിനറ്റുകളോട് കൂടിയ ഒരു ഓപ്പൺ കിച്ചണാണ് നമ്മുടെ ഈ വീടിന് വരുന്നത്. നമ്മുടെ വീടിന് നാല് വലിയ ബെഡ്റൂംസ് ആണ് ഉള്ളത്. രണ്ടെണ്ണം മുകളിലും രണ്ടെണ്ണം താഴെയും. എല്ലാ ബെഡ്റൂംസിലും കബോർഡുകളും അറ്റാച്ച്ഡ് വാഷ്റൂംസും ഉണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ വീടും ഏഴ് സെന്റ് സ്ഥലത്തായി രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിനും വിസിറ്റിംഗ് ഏരിയ, ഡൈനിങ് ഏരിയ, നാല് ബെഡ്റൂംസ്, കിച്ചൺ എന്നിങ്ങനെയാണ് വീടിന്റെ സ്പെക്സ് വരുന്നത്. നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് സ്വപ്നങ്ങൾ എന്താണെങ്കിലും അത് നേരിട്ടോ കമന്റിലൂടെയോ ഞങ്ങളെ അറിയിക്കൂ. മരിയ ഹോംസ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. Don't forget, making your visions come true, that's what we do.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്നമർത്തുക. വൺസ് അഗെയിൻ, വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.